തിരുവനന്തപുരം തിരുമല അല്ലെങ്കിൽ പി ടി പി നഗർ അതിനൊക്കെ തൊട്ടടുത്തായിട്ട് വരുന്ന വലിയവിള ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇനി രണ്ട് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ദാ ഈ കാണുന്ന, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു ത്രീ പോയിൻറ്റ് ത്രീ സെൻസും നമുക്കിതാ ആ സൈഡിൽ കാണുന്ന ഒരു ഫോർ സെൻസ് വരുന്ന ഒരു പ്ലോട്ട്, ഇങ്ങനെ രണ്ട് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള പ്ലോട്ടുകളെല്ലാം തന്നെ സെയിലായിട്ടുണ്ട്. അതിൽ തന്നെ വീടിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. പ്രോപ്പർട്ടി എക്സാക്റ്റ് ആയിട്ട് എവിടെയെന്ന് പറഞ്ഞുതരാം. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപമാണ്. അതായത് തിരുമല ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയവിള ജംഗ്ഷൻ ദാ അവിടെയാണ്. വലിയവിള ജംഗ്ഷനിൽ തൊട്ട് മുന്നേ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയാണ് ഇലങ്ങത്ത് നഗർ. നമുക്കിതാ ഇവിടെ ഒരു എസ് ബി ഐയുടെ ഒരു ശാഖ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അരികത്തൂടെ കാണുന്ന വഴി ഇത് തന്നെയാണ് വലിയവിള യു പി സ്കൂളിലേക്കുള്ള വഴിയും കേട്ടോ. ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ആയി. ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ വലിയവിള ജംഗ്ഷൻ. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തിരുമല ജംഗ്ഷനായി. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്. മെയിൻ റോഡിൽ നിന്ന് ഇളങ്ങത്ത് ഗാർഡൻസിനകത്തേക്ക് കയറി നമുക്ക് മൂന്നാമത്തെ വളവ്, ഇതാ ഇതുപോലെ ലെൻസ് വെച്ചിട്ടുള്ള മൂന്നാമത്തെ വളവ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടത്തോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് വരുന്നത്. ഇവിടെ തന്നെ Vijaya gardens plot for sale എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം. ഇത് നേരെ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇളങ്ങത്ത് ഗാർഡൻസ് നമ്മുടെ ആ മെയിൻ ലൈനിൽ നിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ഷട്ടിൽ കോട്ടൊക്കെ കാണാം കേട്ടോ. ഇത് നമുക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു കോട്ടാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പിന്നെ വലത്തോട്ടാണ് നമ്മുടെ റോഡ് ഉള്ളിലേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. ഇൻ്റർലോക്കെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ വീഡിയോസിൽ ഇതിൻ്റെ ഓണേഴ്സിന് വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓണർ, ഈ പ്രോപ്പർട്ടിയുടെ ഓണർ നമ്മുടെ വീഡിയോയിൽ അദ്ദേഹവും കൂടെ സംസാരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കാവുന്നതാണ്. ആ അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയെ കുറിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങൾ അദ്ദേഹം തന്നെ സംസാരിക്കും. നമുക്കിനി ഇതിനകത്ത് രണ്ട് പ്ലോട്ടല്ലേ ഉള്ളൂ.
ഇനി രണ്ട് പ്ലോട്ടാണുള്ളത്.
ഈ കാണുന്ന ഒരു ത്രീ പോയിൻറ്റ് ത്രീയും പിൻവശത്തൊരു നാല് സെൻറ്റും.
അതെ, നാല് സെൻറ്റ് രണ്ട് പ്രോപ്പർട്ടികളാണുള്ളത് നിലവിൽ.
ആ നമുക്കതിൽ ബാക്കിയുള്ള പ്ലോട്ടുകളൊക്കെ ആരാണ്? ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർ തന്നെയാണോ വാങ്ങിയിട്ടുള്ളത്?
തിരുവനന്തപുരത്തുള്ളവരുമുണ്ട്, കണ്ണൂരുള്ളവരുണ്ട്, ആലപ്പുഴ ഉള്ളവരുണ്ട്.
ആ ആ അതായത് നമുക്ക് തിരുവനന്തപുരത്ത് ഇപ്പം പുറത്തുനിന്നൊക്കെ വന്ന് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് വളരെ അടുത്താണ്. അതായത് എല്ലാ സൗകര്യങ്ങളും ഒരു സിറ്റിയിലേക്ക് ലൊക്കേഷൻ തന്നെയാണ്.
കറക്റ്റ് കറക്റ്റ് ലൊക്കേഷനാണ്, സിറ്റിയുടെ സ്വത്ത സെൻട്രലാണ്.
ആ ആ അതെ.
ഇപ്പോൾ ഈ പ്ലോട്ട് മേടിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ജയിലിൽ വർക്ക് ചെയ്യുന്ന, നമ്മളെ പൂജപ്പുര ജയിലിൽ വർക്ക് ചെയ്യുന്ന ഒരു കരുനാപ്പള്ളിയുള്ളവരാണ്.
ആ ആ ആ
ആ സാറാണ് ആ പ്ലോട്ട് മേടിച്ചിരിക്കുന്നത്,
കാരണം നമുക്കിവിടെ നിന്ന് തിരുമല വഴി ഈസിലി പൂജപ്പുര അങ്ങോട്ട് കയറാൻ സാധിക്കും.
കയറാൻ പറ്റുന്ന രീതിയിൽ.
ബാക്കി
പിന്നെ അടുത്ത ഈ ഇപ്പോൾ ഈ വീടിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഓൾറെഡി പാ പാലക്കാടുള്ളവരാണ്.
ആ
അത് മനോരമയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാറാണ്.
ആ ആ ഓ ഓ
അദ്ദേഹമാണ് ഈ വീടിൻ്റെ പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി.
ഇതിനകത്ത് ഓൾറെഡി വീടിൻ്റെ പണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, അത് അപ്രൂവലായിട്ടുണ്ട്, അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ സാധനങ്ങളായി ഇറക്കിയിട്ടേക്കുന്നത്.
ആ അത് അപ്രൂവലായിട്ടുണ്ട്. ആ ശരി ശരി.
അടുത്ത് കിടക്കുന്ന ആ പ്ലോട്ട് മേടിച്ചിരിക്കുന്നത് മദ്രാസിലുള്ള ഒരു മാഡമാണ് മേടിച്ചിരിക്കുന്നത്, മദ്രാസിലുള്ള ആളാണ്.
ആ ഹാ ശരി.
അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പ്രോപ്പർട്ടി മേടിച്ചിരിക്കുന്നത് എസ് ബി I bank Parassala ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നൊരു സാറാണ് മേടിച്ചിരിക്കുന്നത്.
ആ ഹാ
മറ്റേ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ പ്രോപ്പർട്ടി മേടിച്ചിരിക്കുന്നത് റെയിൽവേയിൽ ജോലിയുള്ള ഒരു മാഡം ഓൾറെഡി അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ്, അത് എഴുതിയെടുത്തിട്ടില്ല.
ശരി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രീമിയം കമ്മ്യൂണിറ്റിയിലേക്കാണ് ഇനി വരാൻ പോകുന്നത്.
അതാണ് ആ പ്രോപ്പർട്ടി. കമ്മ്യൂണിറ്റിയാണ്, നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്ന അവരെയാണ്.
ആ
ഇത് ഓൾറെഡി എടുത്തിരിക്കുന്നത് നമ്മളെ തിരുവനന്തപുരം ശ്രീചിത്രയിൽ വർക്ക് ചെയ്യുന്ന സാറാണ് ഇത് മേടിച്ചിരിക്കുന്നത് ഈ പ്രോപ്പർട്ടി.
ശരി,
അതിൻ്റെയും കുറ്റിയടി കഴിഞ്ഞ് അതിൻ്റെയും പണി ഉടൻ തുടങ്ങുകയാണ്.
ഉടനെ തന്നെ വീ- വീടിൻ്റെ പണി തുടങ്ങും.
ആ പിന്നെ നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് ഇതിനകത്ത് വാട്ടർ കണക്ഷൻ ഉണ്ട്, രണ്ട് ഇലക്ട്രിക് കണക്ഷൻ ഉണ്ട്, മൂന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന റോഡിൻ്റെ വീതി മൂന്നര മീറ്റർ വീതിയാണ്.
ആ ആ മൂന്നര മീറ്റർ വീതി.
അതുകൂടാതെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്ലോട്ടിൽ എട്ട് പ്ലോട്ടുണ്ട്.
ആ
ഈ എട്ട് പ്ലോട്ടിലേക്ക് വരുന്ന വാഹനങ്ങൾ ഏതെങ്കിലും വന്നാൽ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റും.
ആ അവിടെ പാർക്ക് ചെയ്യാം ആ അറ്റത്ത്.
അഡീഷണൽ ആയിട്ടുള്ള കാർ പാർക്കിംഗ് ആണ് ആ കൊടുത്തിരിക്കുന്നത്.
ആ അത് കോമൺ ആണ്.
അത് കോമൺ ആണ്.
അതുപോലെ നമ്മൾ മുൻവശത്ത് ഒരു ഷട്ടിൽ കോർട്ട് കണ്ട്
ഷട്ടിൽ കോർട്ടുണ്ട്. ആ ഏരിയ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം.
നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാം.
നമ്മൾ ആ റോഡിൽ നിന്ന് ഇതിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പതിനാല് വീടുകളേ ഉള്ളൂ, വേറെ വീടുകളില്ല.
ആ ശരി
അപ്പോൾ ഇതിനകത്ത് വരുന്ന ഈ പതിനാല് വീടുകൾക്ക് വേണ്ടി മാത്രം വരുന്ന വഴിയാണ് ഈ വഴി.
ശരി.
ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു മൂന്നര സെൻറ്റ് മേടിക്കുന്ന ആൾക്ക് നമ്മുടെ വഴി മാത്രം എട്ടര സെൻറ്റ് ഓൾറെഡി ഇതായിട്ടുണ്ട്.
ഉം. ആ അത് കോമൺ ഏരിയ ആണ്.
ആ കോമൺ ഏരിയ ആയിട്ട് ഉപയോഗിക്കാം.
ആ ശരി.
ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കണമെങ്കിലോ സൈക്കിൾ കളിക്കണമെങ്കിലോ എന്താവശ്യത്തിന് വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും.
ആ അത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ഈ മുൻവശത്ത് ഒരു ഗാർഡൻ കാണുന്നുണ്ട്.
അതാണ് ഇതിന് ഗാർഡൻ കാണുന്നുള്ള ഇതിനകത്ത് ഓൾറെഡി ഈ പ്രോപ്പർട്ടി മൊത്തം ഒരേക്കറാണ്.
ആ
ഇതിൽ മുപ്പത്തിനാല് സെൻറ്റാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ആ
ആ പ്രോപ്പർട്ടി മാത്രമാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ
ബാക്കിയെല്ലാം പഴയതുപോലെ ഗാർഡനായിട്ട് തന്നെ നിലനിർത്താൻ വെച്ച് പിടിപ്പിച്ച് നിലനിർത്തിയിരിക്കുകയാണ്.
ആ അതായത് കുറേ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് പഴയ ഓണർ തന്നെ നിലനിർത്തിയിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഗാർഡൻ കണക്ക് അതും കിടക്കുകയും ചെയ്യും.
ഗാർഡൻ അത് കിടക്കുകയും ചെയ്യും.
നമുക്കത് വില എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
വില ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പത്തര രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
പത്തര രൂപ.
സ്ലൈറ്റ്ലി negotiable ആണ്.
ശരി, അതായത് സെന്റിന് പത്തര ലക്ഷം രൂപ. നമ്മുടെ തിരുമലയിൽ നിന്ന് വളരെ അടുത്തുള്ള, അതായത് അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്.
പത്തര ലക്ഷം രൂപ വളരെ അടുത്ത്. ആ.
താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.